നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. അഹങ്കാര വെല്ലുവിളിയിൽ അടിതെറ്റി VD Satheesan. Congress നേതാക്കൾ വി.ഡി. സതീശനെ കൈവിടുന്നു. കൈപ്പിടിയിൽ ഒതുക്കിയ യൂത്ത് കോൺഗ്രസും അകന്നു. കേരളത്തിന്റെ ഭാവി മുഖ്യമന്ത്രിയായി സ്വയം വേഷം കെട്ടി നടന്ന പ്രതിപക്ഷ നേതാവായ VD Satheesan Congress പാർട്ടിക്കകത്ത് പൂർണ്ണമായും ഒറ്റപ്പെട്ടിരിക്കുന്നു. മറ്റ് പാർട്ടികളുടെ നേതാക്കന്മാർ പറയുന്നത് പോലെ അഹങ്കാരത്തിനും ധിക്കാരത്തിനും കൈകാൽ വെച്ച പ്രതിരൂപമായി സതീശൻ മാറിയതാണ് ഇപ്പോഴുള്ള തകർച്ചയ്ക്ക് കാരണം. രാഹുൽ മാങ്കൂട്ടത്തിന് വിഷയത്തിൽ ആദ്യമൊക്കെ രാഹുലിനെ താങ്ങി നടക്കാൻ സതീശൻ ശ്രമിച്ചിരുന്നു. എന്നാൽ പിന്നീട് പുതിയ പുതിയ സ്ത്രീ പീഡന പരാതികൾ ഉയർന്നതോടുകൂടി ഗതികേടിലായ സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിപ്പറയുന്ന സ്ഥിതിയുമുണ്ടായി. ഇപ്പോൾ കോൺഗ്രസ് വിരുദ്ധ പാർട്ടികളുടെ നേതാക്കന്മാരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേരളം പൊട്ടിത്തെറിക്കുന്ന ബോംബ് ഞാൻ ഇപ്പോൾ പൊട്ടിക്കും എന്ന് മാധ്യമ പ്രവർത്തകർക്ക് മുന്നിലെത്തി ധിക്കാരപരമായി പറഞ്ഞതാണ് കോൺഗ്രസിലെ എല്ലാ നേതാക്കളുടെയും വെറുപ്പ് ഏറ്റുവാങ്ങുന്നതിന് വഴിയൊരുക്കിയത്. സതീശൻ വെറും രാഷ്ട്രീയ നേതാവ് മാത്രമല്ല എന്നും കേരളത്തിലെ പ്രതിപക്ഷ മുന്നണിയെ നയിക്കുന്ന നേതാവാണെന്നും മറന്നുകൊണ്ടാണ് വെല്ലുവിളിയും അഹങ്കാര പ്രയോഗവും നടത്തിയത് എന്നാണ് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ ഒറ്റക്കെട്ടായി പറയുന്നത്. സതീശന്റെ ഈ പ്രസ്താവനകളും പ്രവർത്തികളും അദ്ദേഹത്തെ തന്നെ തിരിഞ്ഞു കൊത്തുന്ന സ്ഥിതിയാണ് ഉണ്ടാക്കിയത്. ഒപ്പം നിന്ന യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരായ ഷാഫി പറമ്പിലും മറ്റ് യൂത്തന്മാരും സതീശനെ കൈവിട്ടുകൊണ്ട് സ്വതന്ത്രമായി നീങ്ങുകയാണ്. KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റുമാരായി ചുമതലയേറ്റ ഷാഫിയെ കൂടാതെയുള്ള PC Vishnunath, AP Anilkumar തുടങ്ങിയവരും സതീശനെ കൈവിട്ടിരിക്കുകയാണ്. ഇതോടുകൂടി സമനില തെറ്റിയ അവസ്ഥയിലെത്തിയ സതീശൻ പരിസരം പോലും മറന്നുകൊണ്ട് പ്രതികരിക്കുന്നു എന്നാണ് മുതിർന്ന നേതാക്കളുടെ കുറ്റപ്പെടുത്തൽ. കോൺഗ്രസ് പാർട്ടിക്കകത്ത് എല്ലാ കാലത്തും മഹത്തായതും ഉയർന്ന സംസ്കാരം നിലനിർത്തിയതുമായ ഒരു പാരമ്പര്യമുണ്ട്. അത് ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രവർത്തന ശൈലി മുൻകാല നേതാക്കളെല്ലാം തുടർന്നതുകൊണ്ടാണ് ഇന്നും കേരളത്തിലെ ജനങ്ങൾ കോൺഗ്രസിനെ താല്പര്യപൂർവ്വം സ്വീകരിക്കുന്നത്. അതെല്ലാം തകർക്കുന്ന തികച്ചും കവലച്ചട്ടമ്പി സ്വഭാവമാണ് സതീശൻ പ്രകടമാക്കിയതെന്നും ഇത് പാർട്ടിക്ക് വലിയ ദോഷമുണ്ടാക്കുമെന്നുമാണ് മുതിർന്ന നേതാക്കൾ ഒറ്റ സ്വരത്തിൽ പറയുന്നത്. KPCC പ്രസിഡന്റായിരുന്ന സുധാകരനെ പുറത്താക്കി പുതിയ പ്രസിഡന്റിനെയും വർക്കിംഗ് പ്രസിഡന്റുമാരെയും തീരുമാനിക്കുന്ന ഘട്ടത്തിൽ വരെ സതീശനും ദേശീയ നേതാവായ KC വേണുഗോപാലും പരസ്പരം സഹകരിച്ചുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും നീക്കിയത്. എന്നാൽ ആ വേണുഗോപാലും ഇപ്പോൾ സതീശനെ തള്ളിപ്പറയുന്ന സ്ഥിതിയാണ് വന്നിരിക്കുന്നത്. പാലക്കാട്ട് MLAയും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പാർട്ടി നടപടി സ്വീകരിക്കേണ്ടി വന്നത് ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാകാത്ത വിധത്തിലുള്ള സ്ത്രീ പീഡന പരാതികൾ ഉയർന്നതിനെ തുടർന്നാണ്. യഥാർത്ഥത്തിൽ രാഹുലിനെ തോളിൽ കയറ്റി കൊണ്ടു നടന്നത് സതീശനായിരുന്നു. മാത്രവുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യം ലൈംഗിക പരാതി ഉയർത്തിയത് ഒരു നടി കൂടിയായ റിനിയായിരുന്നു. ഈ നടിയാകട്ടെ വി.ഡി. സതീശന്റെ അടുപ്പക്കാരി. സ്വന്തം പിതാവിനെ പോലെ കാണുന്ന ആളാണ് ഞാനെന്ന് ആ നടി തന്നെ തുറന്നു പറഞ്ഞിരുന്നു. ഇത് പിന്നീട് സതീശൻ അംഗീകരിക്കുകയും ചെയ്തു. ഈ പരാതിക്ക് ശേഷം നിരവധി പരാതികൾ രാഹുലിനെതിരെ ഉയർന്നതോടുകൂടി സതീശന് നിൽക്കക്കളി ഇല്ലാത്ത സ്ഥിതിയും വന്നു. രാഹുൽ വിഷയത്തിൽ നാലു വശത്തു നിന്നും കൂരമ്പുകൾ സതീശനെതിരെ പാഞ്ഞെടുത്തപ്പോൾ അദ്ദേഹം സമനില തെറ്റിയ അവസ്ഥയിലുമായി. ഈ പരിഭ്രാന്തിയുടെ ഭാഗമായിട്ടാണ് ഒടുവിൽ സിപിഎമ്മിനും ബിജെപിക്കുമെതിരായി അഹങ്കാര വെല്ലുവിളികൾ നടത്തിയത്. അടുത്ത വർഷം ആദ്യം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും യുഡിഎഫും 100-ലധികം സീറ്റുകൾ നേടുമെന്നും അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ സർക്കാരിന്റെ മുഖ്യമന്ത്രി താൻ തന്നെ ആയിരിക്കുമെന്നും ഉറച്ചു വിശ്വസിച്ച ആളായിരുന്നു പ്രതിപക്ഷ നേതാവായ വി.ഡി. സതീശൻ. കോൺഗ്രസിൽ കേരളത്തിൽ മുഖ്യമന്ത്രി പദത്തിന്റെ മോഹവുമായി പല നേതാക്കളും കളികൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. സതീശൻ ആദ്യം വെട്ടിവീഴ്ത്താൻ ഒരുങ്ങിയത് മുൻ പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തലയായിരുന്നു. രഹസ്യമായി എല്ലാ നീക്കങ്ങളും അദ്ദേഹം ഇതിനായി നടത്തുകയും ചെയ്തു. രമേശ് ചെന്നിത്തലയെ മൂലക്കിരുത്തുന്നതിന് വേണ്ടിയാണ് ഷാഫി പറമ്പിൽ, ബൽറാം, വിഷ്ണുനാഥ്, രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങിയ യൂത്തന്മാരെ കൂടെ നിർത്തി കളികൾ നടത്തിയത്. ഈ നേട്ടം ഒരു പരിധിവരെ വിജയിക്കുകയും ചെയ്തിരുന്നു. പാലക്കാട്ട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ സ്വന്തം സ്ഥാനാർത്ഥിയായി കെട്ടിയിറക്കിയ രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചതും തുടർന്ന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അൻവറിന്റെ വെല്ലുവിളികളെ നേരിട്ട് കൊണ്ടുപോലും സതീശൻ സ്ഥാനാർത്ഥിയാക്കി പ്രഖ്യാപിച്ച ആര്യാടൻ ഷൗക്കത്ത് വിജയം നേടിയതും സതീശന്റെ സമനില തെറ്റിക്കുന്ന അനുഭവങ്ങളായി മാറി. താനും തന്റെ സംഘവുമാണ് കേരളത്തിൽ കോൺഗ്രസിന്റെ ആധികാരിക നേതൃത്വം എന്നും തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ പോലും തങ്ങളുടെ കഴിവുകൊണ്ട് മാത്രം നേടുന്നതാണ് എന്നുമുള്ള ധാരണയിലേക്ക് സതീശൻ മാറി. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലെ വലിയ വിജയങ്ങൾ മാധ്യമങ്ങൾ കൊട്ടിഘോഷിച്ചപ്പോൾ അവിടെയെല്ലാം തിളങ്ങിയ മുഖവുമായി സതീശൻ നിറഞ്ഞു നിന്നു. ഇതെല്ലാം വലിയ അഹങ്കാരത്തിന് ഉടമയായി സതീശൻ മാറുന്നതിന് വഴിയൊരുക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ എന്തായാലും സതീശൻ എന്ന കോൺഗ്രസ് നേതാവും യുഡിഎഫിനെ നയിക്കുന്ന ചെയർമാനുമായ ഈ കരുത്തൻ എല്ലാ ശക്തികളും നഷ്ടപ്പെട്ട് തലകുത്തി വീഴുന്ന സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്.
CPM-നെയും BJPയെയും വെല്ലുവിളിച്ചുകൊണ്ട് താൻ കേരളം പൊട്ടിത്തെറിക്കുന്ന ബോംബ് പൊട്ടിക്കുമെന്ന് സതീശന്റെ പ്രഖ്യാപനം കോൺഗ്രസ് സംസ്കാരത്തിന് യോജിക്കാത്തതും പാർട്ടിക്ക് ദോഷമുണ്ടാക്കുന്നതുമായി മാറി എന്നാണ് കേരളത്തിലെ മുതിർന്ന നേതാക്കൾ ഒറ്റ സ്വരത്തിൽ പറയുന്നത്. എന്ത് ബോംബാണ് സതീശന്റെ പോക്കറ്റിൽ ഉള്ളത് എന്നും ഉണ്ടെങ്കിൽ ആ ബോംബ് പൊട്ടിക്കുന്നതിന് പകരം വീരവാദം എഴുന്നള്ളിക്കാനല്ല നടത്തേണ്ടിയിരുന്നത് എന്നും ഉള്ള അഭിപ്രായവും ഉയരുന്നുണ്ട്. ഇതിനേക്കാൾ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളെ വിഷമിപ്പിക്കുന്നത് മറ്റു ചില യാഥാർത്ഥ്യങ്ങളാണ്. സതീശൻ പറഞ്ഞതുപോലെ CPM-ന്റെയോ BJPയുടെയോ നേതാക്കൾക്കെതിരെ വലിയ ആഘാതം ഉണ്ടാക്കുന്ന ആരോപണം പുറത്തുവിട്ടാൽ ആ രണ്ടു പാർട്ടികളും കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ അടക്കമുള്ളവരെ അപകീർത്തിപ്പെടുത്തുവാൻ ആയുധങ്ങളായി രംഗത്ത് വരും. ഇത്തരത്തിൽ വരുന്ന ആയുധങ്ങൾ ഒരുപക്ഷെ സതീശന്റെ നെഞ്ചിലും കൊള്ളുന്ന അവസ്ഥയും ഉണ്ടാകും. ഈ സംഭവങ്ങൾ തുടർച്ചയായി നടന്നാൽ ആത്യന്തികമായി കോൺഗ്രസ് പാർട്ടിയെ ക്ഷീണിപ്പിക്കും എന്ന കാര്യത്തിൽ നേതാക്കന്മാർക്ക് ഭയവുമുണ്ട്. ഇതിനിടയിലാണ് കോൺഗ്രസ് പാർട്ടി നയിക്കുന്ന UDFന്റെ ഒപ്പമുള്ള മുസ്ലിം ലീഗ് പാർട്ടിയും അതുപോലെ തന്നെ മറ്റു പ്രധാന ഘടകകക്ഷികളും വലിയ അമർഷവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. സതീശൻ പ്രതിപക്ഷ നേതാവിന്റെ ഒരു പക്വതയും കാണിക്കാതെ യൂത്ത് കോൺഗ്രസ് ശൈലിയിൽ അഹങ്കാരത്തോടെ പെരുമാറുന്നത് സമൂഹം അംഗീകരിക്കാത്ത കാര്യമാണ് എന്ന അഭിപ്രായമാണ് ഘടകകക്ഷി നേതാക്കൾ ഇതിനകം പറഞ്ഞു കഴിഞ്ഞത്. മുസ്ലിം ലീഗ് കുറെ കൂടി മുന്നോട്ട് പോയി സതീശൻ UDF ചെയർമാനായി തുടരുന്ന കാര്യത്തിൽ ഒരു ആലോചന വേണമെന്ന നിലപാടിലേക്ക് എത്തിയിരിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടിക്കകത്ത് നിലനിൽക്കുന്ന നേതാക്കന്മാർ തമ്മിലുള്ള വടംവലികൾക്ക് UDF ഇരയാകുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ UDFനെ നയിക്കാൻ കോൺഗ്രസിലെ മറ്റൊരു നേതാവിനെ കണ്ടെത്തണമെന്നും മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാക്കൾക്ക് അഭിപ്രായമുണ്ട് എന്നാണ് അറിയുന്നത്. ഏതായാലും കോൺഗ്രസിനെയും UDFനെയും ശക്തിപ്പെടുത്തി ഇടതുമുന്നണിയെ ഇല്ലാതാക്കി കേരളത്തിൽ അധികാരം പിടിക്കുകയും മുഖ്യമന്ത്രിയാവുകയും ചെയ്യുമെന്നുള്ള VD സതീശന്റെ സ്വപ്ന കോട്ടകൾ തകർന്നടിയുന്ന കാഴ്ചയാണ് കേരളത്തിലെ ജനം കണ്ടുകൊണ്ടിരിക്കുന്നത്. നന്ദി, നമസ്കാരം.